Kerala ത്തിലെ മാധ്യമങ്ങൾക്കും Kerala ത്തിലെ പ്രതിപക്ഷത്തിനും UDFിനും BJPക്കും കഴിഞ്ഞ ദിവസം വരെ പ്രമോദ് കോട്ടൂളി എന്ന CPIM പ്രാദേശിക നേതാവ് ഒരു വില്ലനായിരുന്നു. എന്തുകൊണ്ട്? PSC നിയമനത്തിന് വേണ്ടി കോഴ വാങ്ങിയ CPIM നേതാവ്. CPIM സംരക്ഷിക്കുന്നു പ്രമോദ് കോട്ടൂളിയെ. CPIMകാരെല്ലാവരും ഇതുപോലെ അഴിമതിക്കാരാണ്. അഴിമതിക്കാരനായ പ്രമോദ് കോട്ടോളിക്കെതിരെ ഒരു നടപടിയും CPIM എടുക്കില്ല. പ്രമോദ് കോട്ടോളിയെ സംരക്ഷിക്കാൻ CPIM ഒരു വിഭാഗം രംഗത്ത് തുടങ്ങിയ വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത്. പ്രമോദ് കോട്ടോളിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് CPIM ആക്രമിക്കുക, അതാണ് കഴിഞ്ഞ ദിവസം വരെ നടന്നത്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറി മറിയുകയാണ്. കാര്യങ്ങൾ മാറി മറിയുന്നത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ തെളിവ് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അത് നമുക്ക് കേൾക്കാം. ഇന്ന് രാവിലെ എല്ലാ മാധ്യമങ്ങളും ഓടിയെത്തി പ്രമോദ് കോട്ടോളിയുടെ വീട്ടിൽ. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കുന്നു. ആ ബൈറ്റ് എങ്ങനെയാണ് മാധ്യമങ്ങൾ കൊടുത്തത് എന്നറിഞ്ഞാൽ മതി ഇപ്പോൾ പ്രമോദ് കോട്ടോളി ആരാണ് എന്നറിയാൻ. ആദ്യം നമുക്ക് പ്രമോദ് കോട്ടോളിയുടെ വാക്കുകൾ കേൾക്കാം.
വക്കീലുമായിട്ട് ആലോചിച്ച് ഇതിനകത്ത് നടന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, ഇതിനകത്ത് നടന്നിട്ടുള്ള ഗൂഢാലോചന, ഇപ്പോൾ എൻ്റെ പാർട്ടിയെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കാൻ അത്രമാത്രം ശക്തിയുള്ള സംവിധാനം ഏതാണ്, അത് പരിശോധിക്കണമെങ്കിൽ എൻ്റെ പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആൾക്കാരെ ഇതിൻ്റെ പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അത് രണ്ട് തരത്തിലുള്ള പോരാട്ടമുണ്ട്. ഒന്ന് നിയമപരമായിട്ടുള്ള പോരാട്ടം, അത് ഏതൊക്കെ അന്വേഷണ ഏജൻസികൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ കൊടുക്കണം ഇത്തരം ആളുകൾ പുറത്തു വരണമെങ്കിൽ എന്നുള്ളൊരു പരിശോധനയാണ് ഇപ്പം വക്കീലുമായിട്ട് സംസാരിച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ഞാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പേപ്പറുകളൊക്കെ റെഡിയാവുന്ന സമയത്ത് ഇന്ന് തന്നെ ഇതിൻ്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു സാമ്പത്തികമായിട്ട് ഇപ്പോൾ നമ്മുടെ ഓരോ പാർട്ടി അംഗങ്ങളും നമ്മുടെ വിവരങ്ങൾ പാർട്ടിക്ക് നൽകും. ആ വിവരങ്ങൾ ഓപ്പൺ ഫോറത്തിൽ വെച്ച് കാണിക്കാവുന്നതാണ്. പ്രമോദിൻ്റെ സ്വത്ത് വിവരങ്ങൾ ഇത്രയാണ്, അതിൽ കൂടുതൽ എന്തെങ്കിലും പ്രമോദ് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ സംവിധാനം പറയട്ടെ.
കഴിഞ്ഞ ദിവസം വരെ പ്രമോദ് കോട്ടോളി മാധ്യമങ്ങൾക്ക് എന്തായിരുന്നു എന്ന് പറഞ്ഞല്ലോ. വില്ലനായിരുന്നു, കൈക്കൂലി വാങ്ങിയ വില്ലൻ, PSCയെ നാണം കെടുത്തിയ വില്ലൻ, PSCയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ വില്ലൻ. അതോടൊപ്പം CPIM Pramod Kottooli ഇരുവരും ചേർന്ന് വൻ കൊള്ളയാണ് Kerala ത്തിൽ നടക്കുന്നത് എന്ന് പറഞ്ഞു വെക്കാനും അത് പ്രചരിപ്പിക്കാനും Kerala ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും UDFും BJPയും ഒന്നടങ്കം രംഗത്ത് വരികയും ചെയ്തു.
പ്രതിപക്ഷം നിയമസഭയ്ക്കകത്ത് ഈ പ്രശ്നം ഉന്നയിച്ചു, നിയമസഭയ്ക്ക് പുറത്ത് ഉന്നയിച്ചു, വലിയ ചർച്ചയാക്കി മാറ്റി. മാധ്യമങ്ങൾ അന്തിച്ചർച്ച, എത്രയോ ദിവസം നീണ്ടുനിന്ന അന്തിച്ചർച്ചയായിരുന്നു. അങ്ങനെ പ്രമോദ് കോട്ടോളിയെ മുന്നിൽ നിർത്തി CPIM-നെ കടന്നാക്രമിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തയ്യാറായ മാധ്യമങ്ങൾ ഇന്ന് ചുവട് മാറ്റിച്ചവിട്ടിയിരിക്കുന്നു. എന്തുകൊണ്ട്? പ്രമോദ് കോട്ടോളിയെ പുറത്താക്കി CPIM. Pramod കോട്ടോളിയെ CPIM പുറത്താക്കിയ ഉടനെ പ്രമോദ് കോട്ടോളി ഇരയായി മാറുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാധ്യമങ്ങൾ പോകുന്നു, അദ്ദേഹത്തിന്റെ ബൈറ്റെടുക്കുന്നു. എന്നിട്ട് പറയുന്നു അദ്ദേഹം മഹാപാവമാണ്, അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ വീട് ജപ്തിയിലാണ്, ഏത് നിമിഷവും അദ്ദേഹം ജപ്തി ചെയ്യപ്പെടും, ഒരമ്മയുണ്ട്, അച്ഛൻ എത്രയോ കാലം ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, ജനിച്ചത് മുതൽ CPIM നേതാവാണ്. അമ്മയെയും മകനെയും മുൻനിർത്തി ഇപ്പോൾ പ്രമോദ് കോട്ടോളിയെ വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. അത് ഇനിയും തുടരും. കാരണം അവരുടെ ശത്രു ആരാണ്? CPM ആണ്, ഇടതുപക്ഷമാണ്. അതുകൊണ്ട് ഏത് ആയുധവും അവരുപയോഗിക്കും. നേരത്തെ പ്രമോദ് കോട്ടോളിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനാണ് ശ്രമിച്ചത് എങ്കിൽ ഇന്നിതാ ചുവട് മാറ്റിച്ചവിട്ടി ഇരയാക്കി മാറ്റിയിരിക്കുന്നു പ്രമോദ് കോട്ടോളിയെ. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല. ഈ വാർത്ത വന്ന ആദ്യഘട്ടം മുതൽ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ വാർത്തയെ മറ്റു രൂപത്തിൽ തിരിച്ചുവിടാനാണ് മാധ്യമങ്ങൾ ആദ്യം ശ്രമിച്ചത്. ഈ വാർത്ത പുറത്തു വന്ന ഘട്ടത്തിൽ മാധ്യമങ്ങൾ കൊടുത്ത ഒന്ന് രണ്ട് വരികളുണ്ട്. ആ വരികൾ ഇങ്ങനെയാണ്. ഒന്ന്, മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അയൽപക്കക്കാരനാണ് പ്രമോദ് കോട്ടോളി. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞാണ് കാശ് വാങ്ങിയിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനോട് പറഞ്ഞ് PSC അംഗത്വം വാങ്ങിത്തരാം എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് മുഹമ്മദ് റിയാസിലൂടെ ഇത് കത്തിച്ചെടുക്കാനായിരുന്നു മാധ്യമങ്ങൾ ആദ്യം ശ്രമിച്ചത്. അത് കുറെ കൂടി എളുപ്പമാണല്ലോ. മാധ്യമങ്ങൾ അങ്ങനെ ഒരു പൊതുവികാരം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് മുഹമ്മദ് റിയാസിനെ കുറിച്ച്. മരുമകൻ എന്ന വാക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് സാധാരണ വാക്കാക്കി മാറ്റാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് പക്ഷെ ജനങ്ങൾ എത്രത്തോളം വിശ്വസിക്കും? ഇന്ന് വിശ്വസിച്ചാൽ നാളെയും വിശ്വസിക്കണമെന്നില്ല, പിന്നീട് മാറാം. എന്നാൽ ഈ സംഭവം മുഹമ്മദ് റിയാസിന്റെ തലയിൽ കെട്ടിവെക്കാൻ നല്ല ശ്രമം നടത്തി. അപ്പോഴാണ് മാധ്യമങ്ങൾ അറിയുന്നത് മറ്റൊരു കാര്യം, MUHAMMAD RIYAS തന്നെയാണ് പാർട്ടിയിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടത്, ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന്. അതോടുകൂടി തലക്കെട്ടുകൾ മാഞ്ഞു, ബ്രേക്കിംഗ് ന്യൂസുകൾ മാഞ്ഞു, വേറെ രൂപത്തിൽ ബ്രേക്കിംഗ് ന്യൂസുകൾ വരാൻ തുടങ്ങി. MUHAMMAD RIYAS ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം എന്ന് പറയാൻ തുടങ്ങി. MUHAMMAD RIYAS ഒരു പക്ഷത്തും പ്രമോദ് കോട്ടോളിയുടെ വിഭാഗം, പ്രമോദ് കോട്ടോളിയെ പിന്തുണക്കുന്നവർ മറുഭാഗത്തുമായി കോഴിക്കോട് ജില്ലയിൽ പാർട്ടി രണ്ട് തട്ടിലാണ് എന്ന രൂപത്തിലൊക്കെ വാർത്തകൾ വരാൻ തുടങ്ങി. ഇത് എങ്ങനെയെങ്കിലും CPIM-ന്റെ തലയിൽ കെട്ടിവെക്കുക, ഇത് എങ്ങനെയെങ്കിലും CPIM-നെ താറടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക, ഇതാണ് സിംഗിൾ അജണ്ട മാധ്യമങ്ങളുടെ. അതാണ് നാം 2 ദിവസമായി കണ്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നിലപാട് മാറ്റിപ്പിടിച്ചിട്ടുണ്ട് മാധ്യമങ്ങൾ. ഇനി മുതൽ പ്രമോദ് കോട്ടോളി ഇരയായിരിക്കും. CPIM പുറത്താക്കിയതോടെ പ്രദീപ് കോട്ടോളി എന്ന CPIM-ന്റെ മുൻ പ്രാദേശിക നേതാവ് മാധ്യമങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്തകൾ.